എന്താ പേര്?
ക്ലിന്റു. ക്ലിന്റു.
എത്ര മക്കളുണ്ട്?
രണ്ടുപേരുണ്ട്.
രണ്ടു കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഇളയാളാണോ?
ലാസ്റ്റ്.
എന്താ പേര്?
നിഹാൻ.
ഈ ഷാളും താത്തിടാമോ? ഏത് ചെവിക്കാണ് കഴിവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
രണ്ട് ചെവിക്കും
കേൾക്കത്തില്ല.
കേൾക്കത്തില്ല. ഏത് ചെവിക്കാണ് കഴിവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
ഏത് ചെവിക്കാണ് കഴിവില്ലാത്ത?
രണ്ട് ചെവിക്ക്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താരു, ടിനു, തങ്കു, സജിത്ത് ഇങ്ങനെ ഒട്ടനവധി ന്യൂജൻ പാസ്റ്റർമാര് സ്റ്റേജിൽ കരിസ്മാറ്റിക് അല്ലെങ്കിൽ രോഗശാന്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രോഗികളെ വിളിച്ച് സൗഖ്യമാക്കി വിടുന്ന ഒരു കാര്യം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഒരു വിഭാഗം ആളുകൾ അത് വിശ്വസിക്കുന്നു, ഒരു വിഭാഗം ആളുകൾ അത് വിശ്വസിക്കാതിരിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ഒരു ഫാക്ട് ചെക്കിംഗ് ആണ് നടത്തുന്നത്. അതായത് ഇത്തരത്തിൽ സ്റ്റേജിൽ വിളിച്ച് രോഗസൗഖ്യം നൽകി വിടുന്നത് യാഥാർത്ഥ്യമാണോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ, അതിലെന്തെങ്കിലും തട്ടിപ്പുണ്ടോ? അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തെളിവ് സഹിതം പരിശോധിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യം ഒരു എക്സാമ്പിൾ വീഡിയോ ഞാൻ കാണിച്ചത്. ഇനി ഒന്ന് രണ്ട് എക്സാമ്പിളും കൂടെ നമ്മൾ പരിശോധിച്ചതിന് ശേഷം ബൈബിളിൽ എന്താണ് ഈ രോഗസൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തിൽ ഇവർ കാണിച്ചിരിക്കുന്ന ഈ കരിസ്മാറ്റിക് അല്ലെങ്കിൽ രോഗശാന്തിയിൽ എന്തെങ്കിലും തട്ടിപ്പുണ്ടോ, അത് നമുക്ക് വിശദമായിട്ട് മുന്നോട്ട് പരിശോധിക്കാം. ഈ രോഗശാന്തി ശുശ്രൂഷയിലെ ഫാക്ട് ചെക്കിങ്ങിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കണം. ഒന്ന്, പ്രത്യക്ഷ രോഗം എന്താണെന്നും രണ്ട്, പ്രത്യക്ഷമല്ലാത്ത രോഗങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ മുന്നോട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം പ്രത്യക്ഷ രോഗങ്ങൾ എന്താണെന്ന് ഒന്ന് നോക്കാം. കണ്ണ് കാണാത്ത ഒരാളെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും അദ്ദേഹത്തിന് കണ്ണ് കാണാൻ സാധിക്കത്തില്ല എന്നുള്ള കാര്യം. അതുപോലെ തന്നെ മുടന്തനായിട്ടുള്ള ഒരാളെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹം മുടന്തനാണ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇങ്ങനെ ഈ സ്കിൻ ഡിസീസുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സ്കിൻ ഡിസീസ് നമുക്ക് പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അത്തരത്തിലൊരു സ്കിൻ ഡിസീസ് ഉണ്ടെന്ന് നമുക്ക് പുറമേ നിന്ന് കാണുന്നവർക്ക് തന്നെ അത് ബോധ്യപ്പെടും. അത്തരത്തിലുള്ള രോഗങ്ങളെയാണ് ഈ പ്രത്യക്ഷ രോഗങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കണ്ണുകൊണ്ട് ഒരാളെ നോക്കിക്കാണുമ്പോൾ അദ്ദേഹത്തിന് അസുഖമുണ്ട്, ഇന്ന അസുഖമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അസുഖങ്ങളെയാണ് പ്രത്യക്ഷ രോഗങ്ങൾ എന്ന് പറയുന്നത്. ഒന്നും കൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഒരാളെ നമുക്ക് കാണുന്ന സമയത്ത് അദ്ദേഹം നമ്മളടുത്ത് വന്ന് പറയുകയാണ് എനിക്ക് ഇന്ന അസുഖമുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പറയാതെ തന്നെ നമുക്ക് അദ്ദേഹത്തിന് അസുഖമുണ്ടെന്ന് തിരിച്ചറിയണം. നമ്മുടെ കണ്ണാൽ കണ്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന് അസുഖം ഉണ്ടാവണം. അത്തരം അസുഖങ്ങളെയാണ് നമ്മൾ പ്രത്യക്ഷ രോഗങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് അപ്രത്യക്ഷ രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. മനുഷ്യ ശരീരത്തിനുണ്ടാവുന്ന ഒട്ടുമിക്ക രോഗങ്ങളും അപ്രത്യക്ഷ രോഗങ്ങളാണ്. അതായത് കിഡ്നിക്ക് ഉണ്ടാവുന്ന രോഗങ്ങൾ, അതുപോലെ കരളിലുണ്ടാവുന്ന രോഗങ്ങൾ, ബ്രെയിനിനുണ്ടാവുന്ന രോഗങ്ങൾ, ഒട്ടുമിക്കാൽ മനുഷ്യ ശരീരത്തിലെ ഇന്റേണൽ ഓർഗൻസിനൊക്കെ ഉണ്ടാവുന്ന രോഗങ്ങളെല്ലാം അപ്രത്യക്ഷ രോഗങ്ങളാണ്, ക്യാൻസർ ഉൾപ്പെടെ.
ഒരു രോഗവുമായിട്ട് നമ്മൾ ഇങ്ങനെ ഡോക്ടറിന്റെ അടുത്ത് ചെന്നാൽ പോലും ഡോക്ടറിന് പോലും നോക്കി ആ രോഗത്തെ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അവരെന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്തതിനു ശേഷമാണ് ഇന്ന രോഗമാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അത്തരം രോഗങ്ങളെയാണ് അപ്രത്യക്ഷ രോഗങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പ്രത്യക്ഷ രോഗം എന്താണെന്നും അപ്രത്യക്ഷ രോഗം എന്താണെന്നും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയാണ് നമ്മൾ ഫാക്ട് ചെക്കിങ്ങിലേക്ക് കടക്കുന്നത്. ഇനി ഒന്ന് രണ്ട് വീഡിയോ ക്ലിപ്പിങ്ങുകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവർ ചെയ്യുന്ന രോഗസൗഖ്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ക്ലിപ്പിങ്ങുകളാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇവര് ഏത് തരത്തിലുള്ള രോഗത്തെയാണ് സൗഖ്യമാക്കുന്നത്, അതായത് അപ്രത്യക്ഷ രോഗത്തെയാണോ അതോ പ്രത്യക്ഷ രോഗത്തെയാണോ എന്നുള്ള കാര്യം. ആദ്യം നമുക്ക് ഒരു വീഡിയോ ക്ലിപ്പ് കാണാം.
എന്താ പേര്?
ക്ലിൻറ്റു. ക്ലിൻറ്റു.
എത്ര മക്കളുണ്ട്?
രണ്ടുപേരുണ്ട്.
രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഇളയാളാണോ?
ലാസ്റ്റ്.
എന്താ പേര്?
നിഹാൻ.
ഈ ഷാളും താത്തിടാമോ? ഏത് ചെവിക്കാണ് കേൾവില്ലാത്ത?
രണ്ട് ചെവിക്ക് കേൾക്കത്തില്ല.
രണ്ട് ചെവിക്കും.
ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഇവർക്ക് പ്രത്യക്ഷ രോഗമാണോ അതോ അപ്രത്യക്ഷ രോഗമാണോ? ആ സൗഖ്യമാക്കാൻ പോകുന്ന ആൾക്ക് പോലും അറിയത്തില്ല അവരുടെ ഏത് ചെവിയാണ് കേൾക്കാൻ പാടില്ലാത്തത് എന്ന്. അപ്പോൾ വെളിയിൽ നിൽക്കുന്ന ആൾക്ക് ഒരു കാരണവശാലും അവർക്ക് എന്ത് അസുഖമാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ക്ലിപ്പിലേക്ക് പോകാം.
അവർ സൗഖ്യമായിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ആസ്മ അവരുടെ ശരീരത്തിൽ നിന്ന് പടിയിറങ്ങുന്നു. ഒരത്ഭുതം അവരുടെ വയറ്റിൽ നടക്കുന്നു. ഓപ്പറേഷനുകൾ ക്യാൻസൽ ആവുന്നു. ആ മൂന്ന് പേരുടെ മേലും യേശുവിന്റെ മഹത്വം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനിപ്പുറത്ത് നിൽക്കുന്ന അതിനിപ്പുറത്ത് നിൽക്കുന്ന മൂന്ന് പേരും യേശുവേ എന്ന് വിളിച്ചു. ദാ, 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 ദാ. ആ നടുക്ക് നിൽക്കുന്ന ആ ചേച്ചി സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നവര് അവരുടെ വീട്ടിലോട്ട് യേശു പോവുക. ഇപ്പം ഭവനത്തിനകത്ത് ബന്ധിച്ചിട്ടിരിക്കുക ഒന്നിനെ, അതിനെ കർത്താവ് കെട്ടഴിക്കുന്നു. ഓ, അങ്ങനെ അങ്ങനെ പറയാൻ അങ്ങനെ പറയാൻ കർത്താവ് പറയുന്നു. എന്റെ വീടിനകത്ത് ബന്ധിച്ചിട്ടിരിക്കുന്ന എന്റെ കെട്ടുകളെ കർത്താവ് അഴിക്കുന്നു. ഇഷ്ട പുറകിൽ പോയി എന്ന് വിളിച്ചേ. ഓ, അതാ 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 അവരുടെ വീട്ടിലേക്ക് കർത്താവ് പോകുന്നു. സുറോഫോയിക്കക്കാരി സ്ത്രീയോട് പറഞ്ഞത് യേശു അവളോട് പറയുന്നു, സ്വസ്ഥതയോടെ പോകാ, നിന്റെ വീട്ടിൽ സൗഖ്യം നടന്നിരിക്കുന്നു.
ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ ഒരുപാട് ആളുകളെ സൗഖ്യമാക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ ആരുടെ അസുഖങ്ങൾ പ്രത്യക്ഷമായിട്ടുള്ള അസുഖങ്ങളല്ല. അത് ഒരു ഓഡിയൻസിന് കണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല. അവർക്ക് രോഗമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അവർക്ക് രോഗം സൗഖ്യമായി എന്നുള്ള കാര്യവും മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല. നമുക്ക് ഉദാഹരണമായിട്ട് ഒരു വീഡിയോ ക്ലിപ്പും കൂടെ കാണാം.
സൗരങ്ങളുടെ പേരെന്താണ്? സുരേഷ്. ക്യാൻസർ ഉണ്ടോ? ശരീരത്തിൽ മുഴകളുണ്ടോ? ഇരുപതിലധികം മുഴകളുണ്ടോ? ഓടിക്കൊണ്ടുവാ, ഓടിക്കൊണ്ടുവാ.
നട്ടെല്ലിൽ പോയി അവിടെയൊക്കെ കമ്പി ഇട്ടിരിക്കുക.
ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞതാണ്.
നാല് ഓപ്പറേഷൻ ചെയ്ത്.
നാല് ഓപ്പറേഷൻ ചെയ്തു. ഇത് കഴിഞ്ഞിട്ടാ ഇനി ഇരുപതെണ്ണം ഉള്ളേ. ജോലിക്ക് പോയതായിരുന്നു വിദേശത്ത്. ലീവിന് വന്നപ്പോഴാണ് അറിയുന്നത് മുഴ പ്രത്യക്ഷപ്പെട്ടിട്ട് ചുമ്മാ പോയി ബയോപ്സി ചെയ്താ. ഇന്നിവിടെ വെച്ച് കൽപ്പിക്കുന്നു, ക്യാൻസർ മരിക്കട്ടെ, ക്യാൻസർ മരിക്കട്ടെ, ക്യാൻസർ മരിക്കട്ടെ, ക്യാൻസർ മരിക്കട്ടെ, ഇയാളെ ജീവിക്കട്ടെ. ക്യാൻസർ നിന്റെ സമയം കഴിഞ്ഞു, വേഗം ഇറങ്ങിപ്പോക്കോ ഈ ശരീരത്തിൽ നിന്ന്. അഴിയട്ടെ. ശരീരത്തിലെ അത്രയും മുഴകളും ഇപ്പൊ അപ്രത്യക്ഷമാവട്ടെ. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇരുപതിലധികം മുഴകൾ ഈ ഒരു മിനിറ്റിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാവും.
ഇങ്ങനെയൊന്നും പോരാ, കരമടിച്ച് കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങിക്കോ യേശുവിന്റെ നാമത്തിൽ. എവിടൊക്കെ മുഴകളുണ്ട് എന്റെ കയ്യും തൊടീച്ചേ, എന്റെ കയ്യും തൊടീച്ചേ. എവിടൊക്കെ മുഴകളുണ്ട് അവിടെ എല്ലാം തൊടീച്ചേ. ചെക്കപ്പ് ചെയ്തു, നിങ്ങൾ സൗഖ്യമായി. പോയി റിപ്പോർട്ട് വാങ്ങിക്കൊണ്ട് വാ.
ക്യാൻസർ രോഗിയെ സൗഖ്യമാക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഈ കണ്ടത്. അപ്പോൾ ഇതും ഒരു പ്രത്യക്ഷ രോഗമല്ല, ഇതൊരു അപ്രത്യക്ഷ രോഗമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തുള്ള ആയിരക്കണക്കിന് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ അതിലെ എല്ലാ വീഡിയോകളും ഇതിൽ കാണിക്കാൻ സാധിക്കത്തില്ല, വീഡിയോ തീരത്തില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ താരു ആണെങ്കിലും തങ്കു ആണെങ്കിലും അതുപോലെ തന്നെ ടിനു ആണെങ്കിലും ഈ സജിത്ത് ആണെങ്കിലും ഇവരെല്ലാവരും ചെയ്യുന്നത് ഇത്തരത്തിലുള്ള അപ്രത്യക്ഷ രോഗങ്ങളെ സൗഖ്യമാക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തിലെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബൈബിളിലെ രോഗസൗഖ്യത്തെക്കുറിച്ചും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. നമുക്ക് അതിലേക്കൂടെ ഒന്ന് കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവർ ചെയ്യുന്ന രോഗസൗഖ്യവും ബൈബിളിൽ കാണിച്ചിരിക്കുന്ന, അതായത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന രോഗസൗഖ്യവും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ ബൈബിളിലേക്ക് കടന്നു വന്ന് സുവിശേഷങ്ങൾ വായിക്കുന്ന സമയത്ത് യേശുക്രിസ്തുവാണ് കൂടുതലായിട്ട് രോഗസൗഖ്യം നൽകിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയും പ്രത്യക്ഷ രോഗസൗഖ്യങ്ങളായിരുന്നു. അതായത് അന്ധന് കാഴ്ച കൊടുക്കുന്നു, അത് പ്രത്യക്ഷമായിട്ടുള്ള രോഗമാണ്. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നു, അത് പ്രത്യക്ഷമായിട്ടുള്ള രോഗമാണ്. അതുപോലെ തന്നെ ഈ രക്തസ്രാവക്കാരിയെ സൗഖ്യമാക്കുന്നു. അങ്ങനെ ഒരുപാട് രോഗസൗഖ്യങ്ങൾ നമ്മൾ സുവിശേഷങ്ങളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അതെല്ലാം പ്രത്യക്ഷത്തിലുള്ള രോഗങ്ങളായിരുന്നു. വലിയ അത്ഭുതങ്ങൾ ക്രിസ്തു ചെയ്തു, മരിച്ചവരെ ഉയർപ്പിക്കുന്ന അതും നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു. അത്തരം കാര്യങ്ങളൊന്നും ഇന്നത്തെ ഇവിടുത്തെ അപ്പോസ്തലന്മാരായിട്ട്, സ്വയം പ്രഖ്യാപിത അപ്പോസ്തലന്മാരായിട്ട് നിൽക്കുന്ന ഈ സുവിശേഷരാരും ചെയ്യുന്നില്ല. ഇവരൊക്കെ അപ്രത്യക്ഷ രോഗങ്ങളെയാണ് ഇവർ സൗഖ്യമാക്കുന്നത്. അപ്പൊ നമ്മൾ ബൈബിള് കൃത്യമായിട്ട് വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സുവിശേഷങ്ങൾ വായിക്കുന്ന സമയത്ത് ക്രിസ്തു ചെയ്തിരിക്കുന്ന രോഗസൗഖ്യങ്ങളെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അതൊക്കെയും പ്രത്യക്ഷമായ രോഗങ്ങളെയാണ് അവർ സൗഖ്യമാക്കിയിരിക്കുന്നത്, ക്രിസ്തു സൗഖ്യമാക്കിയിരിക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണം ഒന്നുണ്ടായിരുന്നു. അന്ന് എഴുതപ്പെട്ട വചനങ്ങളില്ലായിരുന്നു. താൻ ദൈവപുത്രനാണ് എന്ന് വാഗൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ജനങ്ങൾ ആരും വിശ്വസിക്കത്തില്ല. അപ്പോൾ ജനങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള അത്ഭുതങ്ങൾ, നമ്മൾ ഈ രോഗസൗഖ്യത്തിനപ്പുറത്തേക്ക് ഇതിനെ അത്ഭുതങ്ങളായിട്ടാണ് ബൈബിളിൽ പരിഗണിക്കുന്നത്. അത്ഭുതങ്ങളെ കാണിക്കുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കും ഇത് ദൈവപുത്രൻ തന്നെ ആണ് എന്നുള്ള കാര്യം. അങ്ങനെ തങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവപുത്രനെ വിശ്വസിക്കേണ്ട ആവശ്യകത അവരെ പറഞ്ഞു മനസ്സിലാക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള പ്രത്യക്ഷമായി ജനങ്ങൾക്ക് കൂടെ കണ്ടാൽ മനസ്സിലാവുന്ന അല്ലെങ്കിൽ തിരിച്ചറിയാവുന്ന രോഗങ്ങളെയാണ് ക്രിസ്തു സൗഖ്യമാക്കിക്കൊണ്ടിരുന്നത്. അത് നിങ്ങൾക്ക് ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോഴാണ് നമ്മൾ ഈ ബൈബിൾ വായിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ഇവര് നടത്തുന്ന രോഗസൗഖ്യവും ക്രിസ്തു നടത്തിയ രോഗസൗഖ്യവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നത്. വിശുദ്ധ ബൈബിളില് ഒരുപാട് രോഗസൗഖ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ക്രിസ്തു മാത്രമല്ല, അപ്പോസ്തലന്മാരും പല രോഗങ്ങളും സൗഖ്യമാക്കിയതായിട്ട് നമുക്ക് വായിക്കുവാൻ സാധിക്കും ലേഖനങ്ങളിലൊക്കെ. അപ്പോൾ ഇവിടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അവരുടെ മനസ്സിലൊരു ചോദ്യം ഉയർന്നു വരും എന്നോട്, അതായത് രോഗസൗഖ്യം ഇല്ലേ എന്ന്. ഞാൻ പറയുന്നു, നൂറ് ശതമാനവും രോഗസൗഖ്യമുണ്ട്. അതിനൊരു മീഡിയേറ്ററിന്റെ ആവശ്യമില്ല. അത് നമ്മൾ സ്വയം വിശ്വാസത്തോടു കൂടി യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് രോഗങ്ങളുണ്ട് എങ്കിലും അത് സൗഖ്യമാകും. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ബൈബിൾ അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്വയം പ്രഖ്യാപിത ഇത്തരം അപ്പോസ്തലന്മാര് ചെയ്യുന്ന രോഗസൗഖ്യങ്ങൾ ഉള്ളതാണോ അതോ ഇല്ലാത്തതാണോ എന്ന് വിശ്വസിക്കുന്നത് വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ യുക്തിക്കനുസരിച്ചാണ്. അത് നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. എങ്കിലും ബൈബിൾ പറയുന്ന സത്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും ഉചിതം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്തരം സ്വയം പ്രഖ്യാപിത അപ്പോസ്തലന്മാർ കാരണം ഇപ്പോൾ ബന്ധക്കോ സമൂഹം ശരശയ്യയിലാണ്. അപ്പോൾ ഈ ശരശയ്യയിൽ നിന്നും അവർക്കൊരു മോചനം ലഭിക്കണമെങ്കിൽ കള്ള നാണയത്തെയും നല്ല നാണയത്തെയും തിരിച്ചറിയണം. അങ്ങനെ ഒരു വിശ്വാസിക്ക് തിരിച്ചറിയണമെങ്കിൽ കൃത്യമായ രീതിയിൽ ബൈബിൾ പഠിക്കണം. അപ്പോൾ ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അത് മാത്രം വിശ്വസിക്കുക. എങ്കിൽ മാത്രമേ ഈ ബന്ധക്കോ സമൂഹത്തിന് ഈ ശരശയ്യയിൽ നിന്നും മോചനം ഉണ്ടാകത്തുള്ളൂ.